അവരതിൻ്റെ തെളിവുകൾ ഹാജരാക്കട്ടെ. അവരുടെ കയ്യിൽ തെളിവില്ല എങ്കിൽ പോലീസ് അത് അന്വേഷിച്ച് അതിൽ എന്തെങ്കിലും ഒരു കഴമ്പുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു തെളിവ് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ തയ്യാറാണ്.
എന്താണ് നമ്മൾ കേൾക്കുന്നത്? രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ അടുപ്പിക്കാൻ കൊള്ളത്തില്ല, അദ്ദേഹം ഒരു ശ്രീരംഭണനാണ് എന്ന രീതിയിലാണ് വാർത്ത കൊണ്ടുപോകുന്നത്. കാരണം അദ്ദേഹം ആരെ കണ്ടാലും അപ്പോ പീഡിപ്പിക്കും, അങ്ങനത്തെ സ്വഭാവമുള്ള ഒരാളാണെന്നാണ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പുള്ളിക്കാരന് വയസ്സില്ല. അങ്ങനെ കല്യാണം കഴിച്ചവരെയും കല്യാണം കഴിക്കാത്തവരെയും വഴിയെ പോകുന്നവരെയും എല്ലാം അങ്ങ് പീഡിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിലാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഒരു 23-കാരി വന്നിട്ടുണ്ട്. പേരോ നാളോ ഫോട്ടോയോ ഒന്നും അറിയത്തില്ല. പുള്ളിക്കാരി ഇപ്പോൾ പരാതിയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്ക് പരാതി കൊടുത്തു, പ്രിയങ്ക ഗാന്ധിക്ക്, എല്ലാവർക്കും പരാതി അയച്ചിട്ടുമുണ്ട്. മെയിൽ ID-യിലാണ് അയച്ചു കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പരാതി അയച്ചു കൊടുത്ത ഈ ആൾ ആരാണെന്ന് അറിയില്ല. പക്ഷെ ബാംഗ്ലൂരിൽ നിന്നാണ് ഈ ഒരു പരാതി പോയിരിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. എന്തായാലും ആ വാർത്ത ഒന്ന് കേക്ക്. അതിൻ്റെ അകത്ത് പറയുന്ന പല കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം ആ ഒരു വാർത്ത ഒന്ന് കേക്ക്. എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു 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 വൃത്തികെട്ടവനാണെന്നാണ് പറഞ്ഞുണ്ടാക്കുന്നത്. ഓക്കെ, ആ വൃത്തികെട്ടവൻ ആണെങ്കിൽ ആ വൃത്തികെട്ടവനാണെന്ന് ഈ കോടതി ഒന്ന് തെളിയിക്കട്ടെ. അതുവരെ ഈ പറയുന്ന ചാനലുകൾ ഒന്ന് സബൂർ ചെയ്യും, ഒന്ന് സബൂർ ചെയ്യും. അതുവരേക്കും അദ്ദേഹത്തെ ഒന്ന് വെറുതെ വിട്. എന്തുവാടേ പുള്ളി അങ്ങ് വലിയ എന്തോ പിന്നെ സംഭവമാണ്, അദ്ദേഹത്തിന്റെ അടുത്തൊരു സ്ത്രീകൾ ചെല്ലാൻ പറ്റത്തില്ല, അത്രയ്ക്ക് മോശക്കാരനാണെന്നൊക്കെയാണ് ചിത്രീകരിച്ചു വെക്കുന്നത്. എന്തായാലും അതൊന്ന് കേട്ടു നോക്കൂ വാർത്ത.
മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ വീണ്ടും ലൈംഗിക പീഡന പരാതി. രാഹുൽ ക്രൂരമായി പീഡിപ്പിച്ചെന്ന് സംസ്ഥാനത്തിന് പുറത്ത് താമസിക്കുന്ന 21-കാരി AICC KPC നേതൃത്വങ്ങൾക്ക് പരാതി കൊടുത്തു. പരാതി ലഭിച്ചെന്ന് സ്ഥിരീകരിച്ച KPC നേതൃത്വം പരാതി DGPക്ക് കൈമാറിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായിട്ടാണ് പരാതി ലഭിക്കുന്നതെന്ന് KPC അധ്യക്ഷന്റെ വാദം തെറ്റാണെന്ന് വിവരം 24 പുറത്തുവിട്ടു.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേരത്തെ ആരോപണം ഉന്നയിച്ച യുവതിയാണ് KPCC നേതൃത്വത്തിനും സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർക്കും ഔദ്യോഗികമായി പരാതി നൽകിയത്. സംസ്ഥാനത്തിന് പുറത്ത് താമസിക്കുന്ന യുവതി നേരിട്ടത് ക്രൂര പീഡനം. വിവാഹ വാഗ്ദാനം നൽകി സൗഹൃദം സ്ഥാപിച്ചായിരുന്നു രാഹുൽ ക്രൂരമായി പീഡിപ്പിച്ചത്. രാഹുൽ ശരീരമാകെ ആക്രമിച്ച് മുറിവേൽപ്പിച്ചു. ആദ്യ
എന്റെ ദൈവമേ, എന്നൊരു പീഡനമാടാവേ നീ ചെയ്തത്. നീ ശരീരമാകെ ആക്രമിച്ച് മുറിവേൽപ്പിക്കാൻ നീ എന്തുവാടേ ഇത്? നീ വലിയ എന്തോ ഒരു പിന്നെ എന്തോ മറ്റേ നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ അത്ര ക്രൂരനായിട്ടുള്ള ഒരു പീഡകനാണോ? എന്ത് പരാതി വല്ല കഴമ്പുണ്ടോ എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെ പീഡിപ്പിക്കുന്ന സമയത്ത് ക്രൂരമായിട്ട് ശരീരത്തൊക്കെ മുറിവേൽപ്പിച്ചൊക്കെ പീഡിപ്പിക്കൂ. അപ്പൊ ഈ കൊച്ച് സൗണ്ട് ഒന്നും ഉണ്ടാക്കിയില്ലേ? എനിക്കറിയാമേ ചോദിക്കുക, ഇങ്ങനെയൊക്കെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്ന സമയത്ത് സൗണ്ട് ഒന്നും വെളി വരില്ലേ? അപ്പൊ ഈ ചുറ്റുവട്ടത്തുള്ളവരാരും കേട്ടില്ലേ? എന്തു ഈ പരാതി എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഉള്ള പരാതിയാണോ?
ഇങ്ങനെ ആരെങ്കിലും ബോളിൽ ഇങ്ങനെയുള്ള ഒരു ഫേക്ക് അലിഗേഷൻ ഇട്ട് കൊടുത്തിട്ട് അവരെ നശിപ്പിക്കുന്ന പരിപാടിയാണോ ഇത്? അല്ല, എനിക്കറിയാമെന്ന് ചോദിക്കുക, ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ചു എന്നൊക്കെ മാധ്യമക്കാർ പറയുമ്പോഴേ, അങ്ങനെ പീഡിപ്പിക്കുന്ന സമയത്ത് ഈ കൊച്ചു ഒച്ച വെക്കത്തില്ലേ? സിനിമ പറയുന്ന പോലെ ഒന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ എന്ന് വെക്കത്തില്ലേ? എനിക്കറിയാമെന്ന് ചോദിക്കുക, പീഡനം എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഏത് പീഡനമായാലും അതിനൊരു സൗണ്ട് എന്ന് വരില്ലേ? അതായത് നമുക്ക് ഇഷ്ടമില്ലാതെ നമ്മളെ ശാരീരികമായിട്ട് ഉപയോഗിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മളെ വേദനപ്പെടുത്തുമ്പോഴും നമുക്കുണ്ടാകുന്ന ഒരു റിയാക്ഷൻ ഉണ്ടാകുമല്ലോ, ഒരു സൗണ്ട് ഉണ്ടാകുമല്ലോ. ആ സൗണ്ട് വെളിയിൽ കേൾക്കില്ലായിരുന്നോ? എനിക്കറിയാമെന്ന് ചോദിക്കുക. ഇപ്പോഴെന്തായാലും 23-കാരിയാണ് വന്നിരിക്കുന്നത്. 17-കാരി ഇതുപോലെ ഡിപ്രഷനിൽ പോയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു കേൾക്കുന്നു. സിനിമാ നടിമാരെ പോലും വെറുതെ വിട്ടിട്ടില്ലെന്ന് അഖിൽമാരെ പോലെയുള്ളവർ വന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞു നോക്കുമ്പോൾ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി എന്തോ വലിയൊരു സ്ത്രീരംഭകണ്ണനാണ്, അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന രീതിയിലൊക്കെയാണ് കൊണ്ടുപോകുന്നത്. എന്തായാലും വാർത്ത കേൾക്കട്ടെ ബാക്കി.
ആദ്യ ആക്രമണത്തിന് ശേഷം രാഹുൽ വിവാഹ വാഗ്ദാനം പിൻവലിച്ചു. ഗർഭിണിയാകണമെന്ന് രാഹുൽ തന്നോട് ആവശ്യപ്പെട്ടെന്നും പെൺകുട്ടി പരാതിയിൽ പറയുന്നു. ഫെന്നി നൈനാനാണ് രാഹുലിന്റെ സുഹൃത്തിന്റെ കേന്ദ്രത്തിലേക്ക് യുവതിയെ എത്തിച്ചത്. അവിടെ വെച്ചായിരുന്നു അതിക്രൂര പീഡനം. ഇൻസ്റ്റാഗ്രാം മുഖേന 2023-ലാണ് രാഹുൽ പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിച്ചത്. അതിനുശേഷം ഫോൺ നമ്പർ വാങ്ങി. പിന്നീട് മെസ്സേജ് അയച്ചതും ബന്ധം സ്ഥാപിച്ചതും ടെലഗ്രാമിലൂടെ. രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ചായിരുന്നു രാഹുലിന്റെ പ്രവൃത്തിയെന്ന് യുവതി പരാതിയിൽ പറയുന്നു. യുവതി ഇതിനകം ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയിരുന്നു. രാഹുലിനെതിരെ പാർട്ടി നേതൃത്വത്തിന് മുൻപിൽ പരാതി ലഭിച്ചിട്ടില്ലെന്ന് പറയുമ്പോഴാണ് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കി യുവതി രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ പരാതി ലഭിച്ചില്ലെന്ന KPCC അധ്യക്ഷന്റെ വാദം തെറ്റാണെന്ന് തെളിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ KPCC അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർക്ക് അതിജീവിത പരാതി നൽകിയിട്ടുണ്ട്. ഇത് നേതൃത്വം മുക്കി. ഇപ്പോഴത്തെ പരാതി കിട്ടിയ കാര്യം സ്ഥിരീകരിച്ച കോൺഗ്രസ് നേതൃത്വം DGPക്ക് കൈമാറി.
എന്തായാലും കൊള്ളാം. ഇപ്പൊ പുതിയൊരാളോട് എത്തിയിരിക്കുകയാണ്. 23 വയസ്സെന്നാണ് പറയുന്നത്. ഇവര് വന്ന് പറയുന്ന പ്രകാരം നോക്കുകയാണെങ്കിൽ ഇവരെ അതിക്രൂരമായിട്ടാണ് പീഡിപ്പിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. അത് മാത്രവുമല്ല, വിവാഹ വാഗ്ദാനം നൽകിയിട്ടാണ് പീഡിപ്പിക്കുന്നതെന്നും ഗർഭിണിയാക്കുന്നതെന്നും ഒക്കെയാണ് പറയുന്നത്. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഒരു പൊതുവെയുള്ള ഒരു ലിസ്റ്റ് വെച്ച് നോക്കുമ്പോൾ എല്ലാവരും വന്ന് ഈ ഒരു കാര്യമാണ് പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ഒരു രീതിയിൽ ഭർത്താവുള്ള ആ ഒരു ഭാര്യ വന്ന് പറഞ്ഞതും ഇത് തന്നെയായിരുന്നു. അപ്പൊ ഇപ്പൊ ഈ വന്ന ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു പരാതിയിലും പറയുന്നത് ഇതേ കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടുന്ന് വെച്ചാൽ വളരെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചു, പക്ഷേ സൗണ്ട് ഒന്നും വെളിയിൽ വന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ ഒരു പീഡനം പോയിരിക്കുന്നത്. എന്തായാലും ഇതുപോലെയുള്ള എത്ര ആൾക്കാർ ഇനിയും വരാനിരിക്കുന്നു എന്നുള്ളതൊക്കെ നമുക്കിനിയും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഒളിവിലാണ്. ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കേണ്ട സമയത്താണ് ഇങ്ങനെ ഒരു പരാതി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അദ്ദേഹത്തിന് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. അദ്ദേഹത്തെ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ഇനി സ്ത്രീകൾക്ക് വെളിയിലിറങ്ങി നടക്കാൻ പറ്റില്ല, പുള്ളിക്കാരൻ ഇതുപോലത്തെ ഒരു കാമരോഗിയാണെന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. എന്റെ പൊനടാ ഉവേ, ഈ ഫേക്കായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഒരു ലിമിറ്റേഷനൊക്കെ വേണ്ടേ? ഇദ്ദേഹം ഒരു പിന്നെ അമ്മയുടെ മകനാണ്, ഇദ്ദേഹത്തിനും സഹോദരിമാരൊക്കെ ഉണ്ട്. ഇദ്ദേഹം അത്രമാത്രം മുട്ടിക്കിടക്കുന്ന ഒരു മനുഷ്യനാണോ? എനിക്കറിയില്ല.
ഈ ന്യൂസുകൾ ഉണ്ടാക്കുമ്പോൾ ഒരു മയത്തിലൊക്കെ ഉണ്ടാക്കി തള്ള്. നിങ്ങൾക്കൊക്കെ റേറ്റിംഗിന് വേണ്ടി നിങ്ങൾക്ക് വ്യൂവിനും വേണ്ടി ഉണ്ടാക്കി തള്ളുമ്പോൾ ഒരു മനുഷ്യനെ വെച്ചിട്ടാണ് ഈ ഉണ്ടാക്കി തള്ളുന്നതെന്ന് ഓർത്തോണം. അദ്ദേഹത്തിന് ഒരു ജീവിതമുണ്ട് എന്നുള്ള ഒരു കാര്യം മറക്കരുത്. ഇതിൻ്റെ അകത്ത് ഫെന്നി നൈനാനെ കുറിച്ച് പറഞ്ഞല്ലോ, ഇദ്ദേഹമാണ് കാറ് കൊണ്ടുപോയി വിട്ടതെന്ന്. എന്നാൽ അദ്ദേഹം പറയുന്നു ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല, അത് തെളിയിക്കുകയാണെങ്കിൽ പുള്ളിയുടെ രാഷ്ട്രീയ ജീവിതം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുമെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ എന്താണ്, ആരാണ്, ഏതാണ്, ഒന്നും പിടുത്തമില്ല. എന്തായാലും അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കി.
എന്തിനായിരുന്നു ഈ ഗൂഢാലോചന എന്നതാണ് സംശയിക്കുന്നത്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ജാമ്യ ഹർജി പരിഗണിക്കാതിരിക്കുന്ന ഈ അവസരത്തിൽ അത് തള്ളിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഒരു വ്യാജ പരാതി ഇപ്പോൾ പൊക്കിക്കൊണ്ട് വന്നത് എന്ന് സംശയിക്കുകയാണ്. ആ പരാതിയിൽ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, എൻ്റെ പേരെടുത്ത് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഞാൻ ഒരു വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി ഒരു ഹോം സ്റ്റേയിലാക്കി അവിടെ നിന്ന് തിരിച്ച് പിക്ക് ചെയ്ത് ഒരു റോഡരികിൽ ഇറക്കി വിട്ടു എന്നാണ് ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ആ പരാതി പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് എനിക്ക് വ്യക്തിപരമായി അറിയത്തില്ല. അതൊരു ആണാണോ അതൊരു പെണ്ണാണോ പരാതി കൊടുത്തതെന്ന് പോലും നമുക്കാർക്കും അറിവില്ല.
അതാണാണോ പെണ്ണാണോ അതോ ഇനി അത് ഫേക്ക് ആണോ ഒന്നും ഒരു പിടുത്തവുമില്ല. ആരെങ്കിലും വന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ അങ്ങ് തേജോവധം ചെയ്യും. അത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു നിയമത്തിന്റെ ഒരു രീതിയാണ്. അതെന്തുമായാലും അതിനെ നമ്മൾ എന്ത് ചെയ്യുക, സ്വാഗതം ചെയ്യുന്നു. അത് തന്നെ അതേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തുമായാലും ഇപ്പോൾ സരിത എന്ന് പറയുന്ന ഒരു ആളെ വെച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ തേജോവധം ചെയ്ത് ലാസ്റ്റിൽ അദ്ദേഹം നിരപരാധിയാണെന്ന് വരെ തെളിഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ജനങ്ങൾക്ക് വേണ്ടി സേവ ചെയ്യാൻ ഇറങ്ങിയ ഒരു മനുഷ്യനാണ്. ഇപ്പോൾ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, നിരത്തി വിടുകയാണ്. എവിടുന്നൊക്കെയോ ആൾക്കാർ വരുന്നുണ്ട്. സിനിമാ മേഖലകളിൽ നിന്ന് വരുന്നു. അതോടൊപ്പം തന്നെ ചെറിയ പെൺകുട്ടികൾ തൊട്ട് വലിയ അമ്മച്ചിമാർ വരെയാണ് ലിസ്റ്റുമായിട്ട് വരുന്നത്. ഇത്രമാത്രം മുട്ടി നിൽക്കുന്ന ഒരാളാണോ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നമുക്കറിയത്തില്ല. ഈ പറയുന്ന ബെന്നി നൈനാൻ പറയുന്നു അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ടാണ് ആ യുവതി പരാതി പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹമാണ് കൊണ്ടുപോയി കാറിൽ കൊണ്ടുവിട്ടതെന്നാ പറയുന്നത്. അപ്പൊ ഇദ്ദേഹം അത് നിഷേധിക്കുകയാണ്. അപ്പോ എന്താണ്? ഓക്കെ, ബാക്കി
ഇന്ന് ജാമ്യം പരിഗണിക്കാതിരിക്കുന്ന ഈ അവസരത്തിൽ ഇങ്ങനെ ഒരു വ്യാജ പരാതി കൊടുത്തത് എന്തിനു വേണ്ടിയായിരുന്നു? ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഏത് വാഹനത്തിലാണ് ഞാൻ ആ ആളെ കയറ്റിക്കൊണ്ട് പോയത് എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം. ഏത് ഹോം സ്റ്റേയിലാണ് ഞാൻ അവരെ കൊണ്ട് ഇറക്കിയത് എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം.
എവിടെ നിന്നാണ് പിക്ക് ചെയ്ത് എവിടെ നിന്നാണ് കൊണ്ടാണ് ഇറക്കിയത് എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം. തീർത്തും അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്നത്. ഇതെല്ലാം വ്യക്തമാക്കട്ടെ, അവരതിൻ്റെ തെളിവുകൾ ഹാജരാക്കട്ടെ. അവരുടെ കയ്യിൽ തെളിവില്ല എങ്കിൽ പോലീസ് അത് അന്വേഷിച്ച് അതിൽ എന്തെങ്കിലും ഒരു കഴമ്പുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു തെളിവ് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ തയ്യാറാണ്. ഇതിൽ കൂടുതൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ എങ്ങനെ പ്രതികരിക്കണം ഈ വിഷയത്തെപ്പറ്റി? തീർത്തും അടിസ്ഥാനരഹിതമായ
ഇവിടെ അദ്ദേഹം പറയുന്നു, ഇതിൽ സത്യമെന്ന് തെളിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം വരെ പുള്ളിക്കാരൻ പിൻവലിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിന് പിൻവലിക്കാൻ പറ്റത്തില്ല, എങ്കിൽ പോലും അദ്ദേഹം ജനങ്ങളോട് പറയും എനിക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറയുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് റൂട്ടുകൾ മനസ്സിലായല്ലോ. ഇപ്പൊ ഇലക്ഷൻ നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഓരോ വാർത്തകൾ പുറത്തു കൊണ്ടുവരും. എന്തായാലും കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിരിക്കുന്നത് രാഹുലിനെ ഞങ്ങൾക്ക് വേണ്ട, ഇങ്ങനെ എന്താ പറയുക, മതിൽ ചാടുന്നവനാണെ ഞങ്ങൾക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാരും കൈയൊഴിഞ്ഞിരിക്കുകയാണ്. അതായത് അവർക്ക് നിലനിൽക്കണമെങ്കിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തെ നീക്കി നിർത്തണം. ഈ പുള്ളിയുടെ MLA സ്ഥാനം വരെ കട്ട് ചെയ്ത് കളയണം. അത് സത്യമുണ്ടോ അതോ ഇനിയും കള്ളത്തരമാണോ എല്ലാം ഇനിയും എന്താ പറയാ പുറത്തു വരുന്നതിനിപ്പുറമേ ഇവര് പ്ലാൻ എടുത്തു കഴിഞ്ഞു. കാരണം ആ പറഞ്ഞ ഒരു ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിരുന്നു, ഞാൻ ആ സ്ത്രീയുമായിട്ട് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു എന്ന് പുള്ളിക്കാരന്റെ ആ ഒരു ജാമ്യാപേക്ഷയിൽ പറഞ്ഞതോടുകൂടി തന്നെ ഇദ്ദേഹത്തിന് പങ്കുണ്ട് എന്നൊരു രീതിയിലേക്ക് പോയി. ഇവിടെ രാഹുൽ മാങ്കൂട്ടവും കുറ്റം ചെയ്തിട്ടുണ്ടായിരുന്നു. ഏത് ആ ഒരു പെൺകുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് ഗർഭമുണ്ടാക്കിയത് അലസിപ്പിച്ച ആ ഒരു സംഭവം. അതില് ആ പെൺകുട്ടി ചെയ്തത് അതിനേക്കാളും വലിയൊരു തെറ്റാണ്. ഭർത്താവിരിക്കെ ഭർത്താവിനെ ചതിച്ചിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തത്. ഏത് അത് നോക്കുമ്പം സത്യത്തിൽ അവിടെ ഇരയായിട്ടുള്ളത് അവരുടെ ഭർത്താവാണ്. പക്ഷെ അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടം മാത്രമാണ് കുറ്റക്കാരൻ എന്നുള്ള രീതിയിലേക്ക് പോകുന്നത്. ഓക്കെ, ബാക്കി കേട്ടു നോക്കൂ.
തീർത്തും അടിസ്ഥാനരഹിതമായ പച്ചക്കള്ളം ആണ് ആ പരാതിയിൽ മുഴുവനായിട്ട് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് കൃത്യമായ ഗൂഢാലോചനയാണ്. ഇതിൻ്റെ ഗൂഢാലോചന പുറത്തു വരണം. ഇതിൽ ഞാൻ ഇന്നലെ DGPക്ക് എൻ്റെ പരാതി ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ട്. വക്കീലുമായി സംസാരിച്ച് കോടതി മുഖാന്തരം തുടർ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരു സ്ഥാനാർത്ഥിയെ ഏത് വിധേനയും തേജോവധം ചെയ്യാമെന്ന എതിർ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സർക്കാരിൻ്റെ നയം മൂലമാണ് ഇത്തരം വ്യാജ ഇരകൾ ഈ നാട്ടിലിപ്പോൾ ഉണ്ടാവുന്നത്.
ഇനിയിപ്പോ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
സ്ഥല ഞാൻ ജനങ്ങളോട് പറയും, ഇങ്ങനെ ഒരു കേസിൽ എന്നെ ഉൾപ്പെട്ടിട്ടുണ്ട്, അതിൽ എനിക്ക് എതിരെ തെളിവുണ്ട് എങ്കിൽ ഞാൻ ജനങ്ങളോട് പറയും, അഭ്യർത്ഥിക്കും, എനിക്ക് വോട്ട് ചെയ്യണ്ടെന്ന് ഞാൻ ജനങ്ങളോട് അങ്ങ് അഭ്യർത്ഥിക്കും. അതിൽ കൂടുതൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്കൊന്നും ചെയ്യാനില്ലല്ലോ. പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. അല്ലെങ്കിൽ ആ പറഞ്ഞ വ്യക്തി ഒരു വ്യാജ പരാതി കൊടുത്ത ആ വ്യക്തി അതിന്റെ തെളിവ് പുറത്ത്.
കള്ളമാണ്. ഏത്
കേട്ടല്ലോ, ഇവിടെ ഇദ്ദേഹത്തിന്റെ നിലപാട് കൃത്യമായിട്ട് പറഞ്ഞു. സത്യമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജനങ്ങളോട് പറയും, എനിക്ക് വോട്ട് ചെയ്യരുത്, എന്നെ നിങ്ങൾ തോൽപ്പിച്ചു, ഞാൻ ഈ ഒരു പിന്നെ എന്താ സ്ഥാനാർത്ഥി സ്ഥാനം പിൻവലിക്കുന്നു എന്ന് ഇദ്ദേഹം പറയുമെന്ന് ഇദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു. ഇദ്ദേഹം പറയുന്നത് അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന്. എന്നിട്ടാണ് ഇദ്ദേഹത്തിന്റെ പേര് ഇവിടെ വലിച്ചിട്ടേക്കുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചാൽ മതി, ബുദ്ധിയുള്ളവർ ചിന്തിക്ക്, ഇതിൽ എത്രമാത്രം ഈ ഒരു പരാതിയിൽ കഴമ്പുണ്ട് എന്നുള്ളത്. ഒരാളെ എന്താ പറയാ വ്യക്തിഹത്യ ചെയ്യണം, ഒരാളെ നശിപ്പിക്കണമെന്ന് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അവർ ഏതറ്റം വരെയും പോകും, അല്ലേ? അതിൽ സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് ജനങ്ങളാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി അദ്ദേഹത്തെ ശിക്ഷിക്കട്ടെ. അതുവരേക്കും അദ്ദേഹത്തെ നമ്മൾ കുറ്റക്കാരനായിട്ട് അങ്ങോട്ട് പറയാൻ പറ്റില്ല. കാരണം പലരും വന്ന് പറയുന്നുണ്ട്, ഇവിടെ ഇപ്പൊ ഈ വന്ന പെൺകുട്ടി പോലും പറയുന്നു എന്നെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചു. ഈ പീഡിപ്പിച്ച സമയത്ത് ഈ പുള്ളിക്കാരിക്ക് സൗണ്ട് ഇല്ലായിരുന്നോ? അതോ വായൊക്കെ മൂടിക്കെട്ടി മറ്റേ എന്തോ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ അങ്ങനത്തെ ഒരു സംഭവമായിരുന്നോ ചെയ്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ഈ വന്ന് ഈ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് പറയുമ്പോൾ ഏത് പീഡനമാണ് നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്നത്? അതും പീഡിപ്പിക്കാൻ വേണ്ടി, അതും നിങ്ങളെ വിവാഹം ചെയ്യുമെന്നും ഒക്കെ വാഗ്ദാനം ചെയ്തിട്ടാ പീഡിപ്പിച്ചെന്നാണോ പറയുന്നത്? ഇതൊന്നും മനസ്സിലാവുന്നില്ല. ഇതൊക്കെ 2023 നടന്നൊരു സംഭവം ഇപ്പൊ 2026 ആകാൻ പോകുന്നു. അന്നേരമാണോ നിങ്ങൾക്ക് ഇതൊക്കെ തോന്നുന്നത്? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എന്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എന്താണ് തോന്നുന്നത്? കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇതിൽ സത്യം എന്തെന്ന് പൊതുസമൂഹം മനസ്സിലാകുന്നത് വരേക്കും ഓരോരുത്തരെ നമ്മൾ ജഡ്ജ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹം തെറ്റുകാരനാന്ന് പറയും. അല്ല, ഇവിടെ ഇപ്പോ അദ്ദേഹം ഒരു എന്താ പറയാ ഒരു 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 കുറ്റാരോപിതൻ മാത്രമാണ്. ഇവിടെ അദ്ദേഹത്തെ കോടതി വിധിക്കണം അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അല്ലാതെ നമ്മൾ അദ്ദേഹത്തിന്റെ അങ്ങോട്ട് ചീട്ട് വലിച്ചു കീറാൻ വേണ്ടി എന്തെങ്കിലും സംസാരിക്കുന്നതിൽ ഒരു കാര്യമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി ഒരു കംപ്ലൈന്റ് കിട്ടുമ്പോൾ മറ്റുള്ള മറ്റതും മറ്റതും മറ്റതെന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇവർ പറയുന്ന അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളത്തില്ല, ഇദ്ദേഹത്തെ നാട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, ഇദ്ദേഹത്തിന് ഒരു ഓഫീസിൽ പോലും ഒരു പെൺകുട്ടികൾക്ക് കയറി ചെല്ലാൻ പറ്റത്തില്ല എന്ന രീതിയിലാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഇതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് മസ്റ്റ് ടൈം കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.